ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു ഫോട്ടോഷൂട്ടിനാണ് പോകുന്നത്. അതിനായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലം ദുബായ് മിറാക്കിൾ ഗാർഡനാണ്. അപ്പോൾ മിറാക്കിൾ ഗാർഡനെ പറ്റി പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ മോഹൻജിയും അദ്ദേഹത്തിൻ്റെ വൈഫും ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവരത് കാണുക. അപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ ആവുമ്പോൾ മനോഹരമായിട്ടുള്ള ലൊക്കേഷനാണ്, ഒരുപാട് പൂക്കളുണ്ട്, നല്ല രസകരമായിട്ടുള്ള പൂക്കളുടെ ഫോട്ടോസൊക്കെ എടുക്കാൻ സാധിക്കും. അതിനായി ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ കെനോണിൻ്റെ ആർ സിക്സ് മാർക്ക് ടു എന്ന ക്യാമറയാണ്. ഇതിൻ്റെ lens twenty four seventy two point eight അപ്പർച്ചറുള്ള ലെൻസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് കൂടാതെ കെനോണിൻ്റെ തന്നെ സെവൻറ്റി ടു ടു ഹൺഡ്രഡ് എന്ന ലെൻസ് ടു പോയിൻറ്റ് എയ്റ്റ് ആണ് ഇതിൻ്റെ അപ്പർച്ചർ, ഇതും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. കൂടാതെ thirty five M M one point two എന്ന ലെൻസ് കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് കണക്കൂട്ടാം, നല്ല ഫോട്ടോസ് ആയിരിക്കും ഇന്ന് ലഭിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ Apple phone iPhone thirteen pro max ഇതാ ഈ ഫോണിൽ കൂടിയും ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഫോട്ടോസുകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. Welcome to my video. അങ്ങനെ ഞങ്ങൾ പോകാൻ റെഡിയായി, കുട്ടികളെല്ലാം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ മെട്രോ കാർഡ് ചെക്ക് ചെയ്യേണ്ടതുണ്ട് അല്ലേ? മമ്മദു അപ്പിനു ഈ മെട്രോ കാർഡെല്ലാം ചെക്ക് ചെയ്തേ, അതിൽ പൈസ ഉണ്ടാന്ന് നോക്ക് കേട്ടോ. ഇപ്പോൾ മൊബൈൽ ആപ്പ് വഴിയാണ് പിന്നെ മെട്രോ കാർഡ് ചെക്ക് ചെയ്യുന്നത്. നോക്ക്, എത്രയുണ്ട്?
ഇതിൽ പന്ത്രണ്ട് റുപ്യ ഉണ്ട്.
പന്ത്രണ്ട്. വേറെ ഓക്കെ, അതിൽ ഇടേണ്ടി വരും.
ഒമ്പത്.
എത്രയുണ്ട് മോളെ?
ഒമ്പത്.
ഒമ്പത്.
ഒമ്പതുണ്ട്. അപ്പം അതിലെല്ലാം ഇടേണ്ടി വരും അല്ലേ?
ആ,
അപ്പം നമുക്ക് നോട്ട് ചെയ്തോ, എല്ലാത്തിലും പൈസ ഇടാം നമുക്ക് അല്ലേ? എല്ലാത്തിലും ഇടേണ്ടി വരും പൈസ.
പതിമൂന്ന് അമ്പതുണ്ട്.
ആ, അങ്ങനെ നമ്മളെ ക്യാമറമാൻ മമ്മദ് റെഡി ആയിട്ടുണ്ട് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളെ ഐനാസ് റെഡിയായി. ഓക്കെ, റെഡിയല്ലേ? ഓ,
ഇടാനാടാ.
ക്യാമറമാൻ മമ്മദിനോടൊപ്പം നമ്മൾ ഫോട്ടോഷൂട്ടിനായി പോകാൻ പോകുന്നു. ഈ മിറാക്കിൾ ഗാർഡനിൽ പോകാനായിട്ട് എമിറേറ്റ്സ് മാൾ മെട്രോയിലാണ് പോകേണ്ടത്. അപ്പോൾ ഈ മഴ കാരണം സ്റ്റോപ്പായ മെട്രോ എമിറേറ്റ്സ് മാളിൽ വരെ പോകുന്നില്ല. ഞങ്ങൾ ദുബായ് മാളിൽ ഇറങ്ങിയിട്ടാന്നുള്ളത്. ഇനി ഇവിടുന്ന് എമിറേറ്റ്സ് മാളിൽ ബസ്സിൽ പോയിട്ട് അവിടുന്നാണ് മിറാക്കിൾ ഗാർഡനിൽ പോകാനുള്ളത്. ഈ ദുബായ് മാളിൽ നിന്ന് എമിറേറ്റ്സ് മാളിലേക്ക് പോകാനായിട്ട് ട്രെയിനില്ല. പക്ഷേ അതിന് പകരം അവർ ബസ് സർവീസ് നൽകിയിട്ടുണ്ട്. ബസ്സിന് ടിക്കറ്റ് ഇല്ല. അപ്പോൾ ഫ്രീ ചാർജിൽ നമുക്ക് അവിടെ പോവാം. ഞങ്ങൾ ബസ്സിന് വെയിറ്റ് ചെയ്യുന്നതാണ്.
ഇവിടെ ഇരുന്നൂടാമോ ഞങ്ങളുടെ ബാമളെ ഇവിടെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ദുബായ് മാളിൽ നിന്ന് ബസ് കയറി കേട്ടാ. ഫ്രീ ബസ്സാണ്. അപ്പോൾ ഇവിടുന്ന് പിന്നെ എമിറേറ്റ്സ് മാളിൽ പോയിട്ട് അവിടുന്ന് വീണ്ടും ബസ്സിന് ഞങ്ങൾ മിറാക്കിൾ ഗാർഡനിലാണ് പോകുന്നത്. കുറച്ച് സമയം വേസ്റ്റാവും, കാരണം ബസ്സിൽ പോകുന്നത് കൊണ്ട് കുറച്ച് ട്രാഫിക്കൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ആൾക്കാർ കുറവാണ്. ഈ എമിറേറ്റ്സ് മാളിൽ പോകുന്ന ബസ്സിൽ ആളൊന്നും ഇല്ല കേട്ടാ. ഓരോ സീറ്റിൽ ഞങ്ങൾ ഇരിക്കുകയാണ്. കാണുക ഇതാ ഇവിടെ അതിനു ഒറ്റയ്ക്ക് ഇരുന്നു അല്ലേ, സുഖിക്കുകയാണല്ലേ, എല്ലാ കാഴ്ചകളും കാണുകയാണ് അല്ലേ. ഇവിടെ മമ്മദുവാണ്. മമ്മദു എങ്ങനെയുണ്ട്? കാഴ്ചകളൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്, ആസ്വദിക്കുകയാണ് അല്ലേ. അടുത്തത് അയിന അപ്പിനു എന്ത് ചെയ്യുന്നു?
പുറത്തേക്ക് നോക്കും.
പുറത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് സ്റ്റെപ്പ്. അങ്ങനെ ഞങ്ങൾ എമിറേറ്റ്സ് മാൾ സ്റ്റോപ്പിൽ ഇറങ്ങി. ഇനി ഇവിടുന്ന് മിറാക്കിൾ ഗാർഡനിൽ പോകുന്ന ബസ്സിലാണ് കയറാൻ പോകുന്നത്. ഇതാ ആ അങ്ങനെ ഞങ്ങൾ എമിറേറ്റ്സ് മാള് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി. അവിടുന്ന് മിറാക്കിൾ ഗാർഡനിൽ പോകുന്ന ബസ്സിൽ കയറിയിട്ടാണുള്ളത്. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, പക്ഷേ വിചാരിച്ചതുപോലെ ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ട്രെയിനില്ലാത്തത് കൊണ്ട് ഞങ്ങൾ കുറേ വൈകിയേട്ടാ. അതായത് ദുബായ് മാളിൽ നിന്ന് എമിറേറ്റ്സ് മാളിലേക്ക് ഞങ്ങൾ എത്താൻ രണ്ടര മണിക്കൂർ ടൈം എടുത്ത് ട്രാഫിക്കെല്ലാം ആയിട്ട്. അപ്പോൾ ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞ് ഇനി എത്രത്തോളം സൂര്യപ്രകാശം അവിടെ കിട്ടൂ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും പോയി നോക്കാം. ഓക്കെ, ബസ്സിൽ വലിയ ആളൊന്നുമില്ല, തിരക്കൊന്നുമില്ല. കാണുക, സ്ലോലി സ്ലോലി. അങ്ങനെ ഞങ്ങൾ മിറാക്കിൾ ഗാർഡനിലേക്ക് എത്തി. പക്ഷേ സൂര്യപ്രകാശം കുറവേ ഉള്ളൂ. ട്രാഫിക് കാരണം ബസ് ഡിലേ ആയി. അതുകൊണ്ട് ഫോട്ടം എത്രത്തോളം മനോഹരമാവും എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും പോയി നോക്കാം. ചെറിയ സൂര്യപ്രകാശമേ ഉള്ളൂ. നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല പ്രകാശം വേണ്ടേ, അപ്പോൾ അത് കുറവാണ്. വൈകുന്നേരമായല്ലോ. ഇതാ കാണുക നിങ്ങൾ.
One, two, three, four, five.
Five yeah five person.
Okay, thank you. കിട്ടുന്നുണ്ടോ? അതിലെല്ലാം വന്നോ? ഏ ഓക്കെ, ഇനി ഈ ഫ്ലവറിൻ്റെ അടുത്ത് നമുക്ക് എടുക്കാം. അതെ, ഈ ഫ്ലവറിൻ്റെ അവിടെ എടുക്കാം. ആ ചുവന്നാടൊന്ന്. ഓക്കെ, ഇതാ നോക്കാം. അപ്പം ഞാനിതാ ഈ ഏരിയയിലുള്ള ദാ ഈ സ്ഥലത്തുള്ള നല്ലൊരു ഷൂട്ടാണ് ചെയ്യാൻ പോകുന്നത്. നല്ല ഒരു രസമുള്ള സ്ഥലമാണ് കേട്ടാ. ഇതാ നിൽക്കാടെ, ഇതാ. ഓക്കെ, ഇനി ഈ സ്ഥലത്ത് നിന്ന് ഞാൻ മുഹമ്മദിൻ്റെ മനോഹരമായിട്ടുള്ള ഫോട്ടോ എടുക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ മിറാക്കിൾ ഗാർഡനിൽ വെച്ചിട്ട് നമ്മളെ അപ്പിനു അപ്പിനുവിൻ്റെ ഫ്രണ്ട്സിനെ കണ്ടുമുട്ടി. ഇതാ എന്താ നമ്മളെ പേരോളെ?
അഫ്രീന.
ഏ ആ ഇവിടുന്ന് കണ്ടതല്ലേ?
അഫ്രീന.
എങ്ങ നിങ്ങൾ എങ്ങനെ സ്കൂളിൽ ഒരേ ക്ലാസ്സാണോ?
ആ.
ഏ അപ്പം നീ അപ്പോൾ മോളെ വന്നേ?
ഞാനിവിടെ കുറച്ചായി, ഏപ്രിൽ വന്ന്.
അതെയാ, ഓക്കെ. അപ്പോൾ ഇവരെ ഫോട്ടോ കൂടി എടുത്ത് നോക്കാം. സൂര്യപ്രകാശം വളരെ കുറവേ ഉള്ളൂ, അതുകൊണ്ട് ഫോട്ടം എത്രത്തോളം നന്നാവും അറിയില്ല. നല്ല നല്ല സീനുകളാണ് മുമ്പിലുള്ളത്. നോക്കാം, ഏതായാലും പോയി നോക്കാം. എത്ര പകർത്തിയാലും മതിവരാത്തരത്തിലുള്ള സീനുകളാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ എല്ലാവരും ക്യാമറയും മൊബൈലുമായിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് തിരക്കിട്ട് നടക്കുന്നുണ്ട്. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
സത്യത്തിൽ ഇവിടുത്തെ ഈ മനോഹരമായ സീനുകൾ കണ്ടിട്ട് നമ്മുടെ കുട്ടികളൊക്കെ ഫോട്ടോഗ്രാഫറായി മാറി എന്ന് വേണം പറയാൻ. ഈ മിറാക്കിൾ ഗാർഡൻ ശരിക്കും ഒരു ഫോട്ടോഷൂട്ട് കേന്ദ്രമാണ്. നല്ലൊരു ക്യാമറയും നല്ലൊരു ലെൻസും ഉണ്ടെങ്കിൽ അതിമനോഹരമായ ഫോട്ടോസുകൾ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ സാധിക്കും.
നമ്മൾ നമ്മുടെ ഫാമിലിയുമായി ഈ മിറാക്കിൾ ഗാർഡനിൽ വരുമ്പോൾ ശരിക്കും നമ്മുടെ മനസ്സിന് സന്തോഷമാണ് ലഭിക്കുന്നത്. അതായത് ഈ ഫ്ലവറിൻ്റെ ആ നല്ല മണവും അതിനോട് ചേർന്നിട്ടുള്ള കാലാവസ്ഥയും, കൂടാതെ ഇവിടെ ചില സമയങ്ങളിലൊക്കെ മ്യൂസിക് ഷോ നടക്കുന്നുണ്ട്. ഞാൻ കോപ്പിറൈറ്റ് കൊണ്ടാണ് അത് ആ ശബ്ദം കേൾപ്പിക്കാതിരിക്കുന്നത്. അതും കൂടിയാവുമ്പോൾ വാഹ്, അതൊന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എത്ര ഫോട്ടോ എടുത്താലും മതി വരാത്ത ഒരു സ്ഥലമാണ് മിറാക്കിൾ ഗാർഡൻ എന്നുള്ളത്. പേര് പോലെ തന്നെ ഒരുപാട് അത്ഭുതകരമായിട്ടുള്ള ചെടികളോട് അലങ്കരിച്ചിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സൂര്യപ്രകാശം ഇല്ല, ഇപ്പോൾ രാത്രിയായി. അപ്പോൾ മാക്സിമം കഴിയുന്നത്ര ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വീഡിയോയിലൂടെ ഇതിൻ്റെ ഫുൾ കാഴ്ചകൾ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നു. ഓക്കെ, രാത്രി ഒമ്പത് മണി വരെ ഈ മിറാക്കിൾ ഗാർഡൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി പറയുമ്പോൾ ഇതിൽ ലൈറ്റ് കത്തുന്ന പല സീനുകളുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൂടി ഞാൻ കാണിക്കാം. ഞാൻ അന്ന് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, അതിൻ്റെ ചെറിയ ഭാഗമാണ് കാണിച്ചത്. പക്ഷേ ഇന്ന് ഞാൻ കംപ്ലീറ്റ് ആ കത്തി നിൽക്കുന്ന കാഴ്ച കൂടി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പിനു ഫോട്ടോ എടുത്ത് എടുത്ത് മടുത്ത് ഇപ്പം എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ഇതാ അതിനുവിൻ്റെ ഫോട്ടോ ആണ് എടുക്കുന്നത്. പല പോസുകളിലും ഫോട്ടോ എടുത്ത് എടുത്ത് മടുത്തിരിക്കുകയാണ് അല്ലേ അയിനു? എങ്ങനെ അതിനു ഫോട്ടോ എടുത്തിട്ട് തളർന്നാ? ഏ ശരിക്ക് പറയുന്നെങ്കിൽ കുറച്ച് ഫുഡെല്ലാം ഇവിടെ കൊണ്ടുവരണം അല്ലേ? കുടിക്കുന്ന വെള്ളം, ഡ്രിങ്ക്സ്, അതുപോലെ കേക്ക്സ്, അതൊക്കെ കൊണ്ടുവരണം. അല്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും കേട്ടോ. പിന്നെ കുറച്ച് നേരത്തെ വരണം, ആരായാലും കുറച്ച് നേരത്തെ വരണം. അല്ലെങ്കിൽ നമുക്കെല്ലാ ഫോട്ടും എടുത്ത് സാധിക്കില്ല, എല്ലാ സ്ഥലത്തും നമുക്ക് എത്തപ്പെടാൻ സാധിക്കില്ല. ഒരുപാട് നല്ല നല്ല സ്ഥലമുണ്ട് കേട്ടോ. പകലായാലും രാത്രിയായാലും അടിപൊളി വ്യൂസ്. ഇപ്പോൾ രാത്രി ലൈറ്റ് കത്തിയിട്ടുള്ള ആ ഒരു കാഴ്ച അല്ലേ മോളെ, ഭയങ്കര മനോഹരം അല്ലേ?
ഉം.
ഇപ്പം നമ്മൾ എല്ലാ സ്ഥലത്തും എത്തിയിട്ടില്ല, ഇനിയും ഒരുപാട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കാനുണ്ട് നമുക്കല്ലേ?
ഉം. ഉം.
അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ബാക്കിലുള്ള ഈ കോട്ടാരൂപത്തിൻ്റെ അകത്താണ് ഇനി നമുക്ക് പോകാനുള്ളത് അല്ലേ? Okay, let's go. Night വ്യൂവിലെ അടിപൊളി ഫോട്ടോസുമായി മൂന്നാൾ.
മിറാക്കിൾ ഗാർഡൻ്റെ മനോഹരമായിട്ടുള്ള നൈറ്റ് വ്യൂസാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ഏഴേ മുക്കാലായിട്ടുണ്ട് സമയം കേട്ടോ. ഇപ്പോൾ ചെറിയ തോതിലുള്ള മഞ്ഞ് തണുപ്പുണ്ട്. അതുപോലെ ഈ പൂവിൻ്റെ മണം, ഓ വല്ലാത്തൊരു ഫീൽ കേട്ടാ, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞതുപോലെ. ഇനി ഞങ്ങൾ പോകുന്നത് ഇതിൻ്റെ മുകളിലോട്ടാ. ഈ സ്റ്റെപ്പ് കയറിയിട്ട് മുകളിൽ നിന്നുള്ള അടിപൊളി കാഴ്ച നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ആടുന്നാവുമ്പോൾ ആ ഫുള്ള് ലൈറ്റ് കത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അവിടത്തേക്കാണ് ഞാൻ ഇനി പോകുന്നത്. ഈ സമയമായിട്ടും ഇവിടെ ആൾക്കാർ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം നൈറ്റ് വ്യൂ ഉണ്ടല്ലോ, ഈ നൈറ്റ് കാഴ്ച കാണാനായിട്ടാണ് വരുന്നത്. അപ്പോൾ മിറാക്കിൾ ഗാർഡനിലുള്ള വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. ഇനി നേരെ ഞങ്ങൾ റൂമിലേക്ക് പോകുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ by.
Bye bye.